എന്നാ പിന്നെ നേരെ നമുക്ക് പോയാലോ.
നമുക്ക് പോകാം.
എന്തൊരു ചൂടല്ലേ. ഇങ്ങോട്ട് ഇങ്ങോട്ട്
എന്തൊരു ചൂടാണ്.
ആണ്ട് ഇവിടെ ലെഫ്റ്റ് ലെഫ്റ്റ്.
നേരെ പോയിട്ട് കുഴപ്പമില്ല.
ആ മതി,
ഇങ്ങനെ കടിച്ചു കൊടുക്കാൻ നേരെ പോയിട്ട് പോയിക്കൂടാ.
പൊക്കൂടാ. അയ്യോ,
മ്യൂട്ടടിക്കണം.
ഇതാണ് പറയുന്നൊരു പിള്ളേരെ വാക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കണത്.
കേൾക്കണോന്ന് പറയുന്നതാ.
ഇത് ഏത് റോഡ്? നമ്മൾ ഈ വഴിയാണ് വന്നത്
അല്ലല്ല,
അങ്ങനെയൊക്കെ തോന്നുന്നു.
നേരെ പോണാ,
ആ
നേരെ പോണ്ട, നേരെ പോ.
വന്ന വഴി തന്നെ പോവാ.
നമ്മൾ അവിടുന്ന് കയറിയിട്ട് അങ്ങോട്ടല്ലേ കയറിയത്,
ആ ഇവിടെ നിന്നാണ് നമുക്ക് റൈറ്റ് എടുക്കാനുള്ളതല്ലേ. കോഫി മെഷീനും സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്ന് സുരക്ഷിതമായിട്ട് നമ്മുടെ ലൊക്കേഷനിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം രാത്രി ഇവർക്കുള്ള ഫംഗ്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് നമുക്ക് തിരിച്ചെടുത്തുകൊണ്ട് പോകണം. അപ്പോൾ ഇനിയിപ്പം നേരെ എങ്ങോട്ടാണ് പോകുന്നത്?
വീട്ടിലോട്ട്.
ആ നേരെ ഇപ്പോൾ നമ്മൾ വീട്ടിലോട്ടാണ് ഗൈസ് പോകുന്നത്. ഇതെന്താണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ഗൈസ്? അപ്പോൾ എന്തായാലും നമുക്ക് റൂമിലോട്ട് പോവാം. റൂമിലോട്ടല്ല, വീട്ടിലോട്ട് പോവാം. അതിനുശേഷം വൈകുന്നേരം നമുക്ക് വീട്ടിലോട്ട് തിരിച്ചു വരാം ഗൈസ്. ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പറയണ്ട, ചിലപ്പോൾ ഇടയ്ക്ക് വെച്ച് വീഡിയോ തിരിച്ചു വരേണ്ടി വരും. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് ചെന്നതിന് ശേഷം വീട്ടിലോട്ട് തിരിച്ചു വരാം.
രാത്രി എന്തായാലും കാണാം. നീല വരുക, അതങ്ങ് പോയി കണ്ടാ.
ഗൈസ് വന്ന് വന്ന് നമ്മളിപ്പോൾ ഖത്തർ എയർപോർട്ടിലാണ് എത്തിയിരിക്കുന്നത്.
എയർപോർട്ടൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാൻ.
അതാണ്,
ഇടയ്ക്കിടയ്ക്ക് എയർപോർട്ടൊന്ന് കാണണം.
അത് ഇവിടെ വരുമ്പോ ഒരു പ്രത്യേക സുഖമാണ്,
ഇവിടെ എത്തിയ എല്ലാവരും സുഖമാണ്. എയർപോർട്ടിൽ
ഭയങ്കര സുഖമാണ്, മനസ്സിനൊരു കുളിർമയും.
ഓ, അതൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള സംഗതിയാണ് എയർപോർട്ടിൽ വരുന്നത്. പണിക്കാരെല്ലാം കൊണ്ടുവരുന്ന അതിൻ്റെ ഉള്ളിൽ കയറിയൊക്കെ ചെയ്ത് നല്ല
ഫ്ലൈറ്റൊക്കെ പിടിക്കാൻ ഈ സംഭവത്തിൽ സൂമിങ് ഇല്ല കേട്ടാ.
സൂമിങ്ങില്ലല്ലേ.
ആ അതാണൊരു സീൻ ഗൈസ്. ഇവിടെ എല്ലാം ഫ്ലൈറ്റുകളൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് നമ്മളെ കാറ് കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ടേക്കുന്നതൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ക്യാമറയിൽ സൂമിങ് ഇല്ലാത്ത
നമുക്ക് അങ്ങ് അവിടെ നിന്ന് കാണാം, അവിടെ പോയി അവിടെ കാണാം.
ആണല്ലേ. ക്യാമറ സൂമിങ് ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് സൂം ചെയ്ത് കാണാൻ പറ്റാത്ത കേട്ടോ.
നമുക്ക് സൂമൊക്കെ ഉള്ള ക്യാമറ ഒക്കെ വാങ്ങണം.
വാങ്ങണം വാങ്ങണം,
നിങ്ങളെല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്താൽ എല്ലാം നടക്കും.
നമ്മളെല്ലാം മേടിക്കുന്നതായിരിക്കും.
ഗൈസ്. അപ്പോൾ നമ്മൾ എന്താണ് പണിക്കാരെ എന്ന് പറഞ്ഞാൽ നമ്മളെ കൂടെ ജോലി ചെയ്യുന്നവരെ ആരെങ്കിലുമൊക്കെ നാട്ടിൽ പോകുമ്പോഴും നമ്മൾ നാട്ടിൽ പോകുമ്പോഴൊക്കെ നമ്മളെ ഇതുപോലെ കൊണ്ടുവന്ന് ഇവിടെ ഇത് കണക്ക് ഡ്രോപ്പ് ചെയ്ത് ഇപ്പോൾ കാണിച്ചു തരാം. അവിടെ ഇതേപോലെ വണ്ടികളിൽ വന്നിട്ട് ഇങ്ങനെ നിർത്തി ഡ്രോപ്പ് ചെയ്ത് ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. പിന്നെ എല്ലാം നമ്മളകത്ത് കയറുക, ഫ്ലൈറ്റിൽ കയറുക, നാട്ടിൽ പോവുക, അങ്ങനെയാണ് കേട്ടോ.
പോകുന്നവരൊക്കെ സന്തോഷം ഹാപ്പി ആയിരിക്കും അവർക്കൊക്കെ, ഹാപ്പി ആയിരിക്കും.
എന്തൊരു ഇവിടെ വരുമ്പോഴത്തേക്ക് എല്ലാവരെയും മുഖം ഭയങ്കര ഹാപ്പി ആയിരിക്കും. ചില ആൾക്കാർക്കുള്ളത് മാത്രം ഡാർക്ക് ആയിരിക്കും കേട്ടോ മുഖം.
അത് താഴെ തിരിച്ചു വരുന്നത് പോകുന്നവർക്ക്.
അല്ല അല്ലല്ല, ചിലവർക്ക് ജോലി
ആ ചിലത് പല സിറ്റുവേഷനിൽ പോകുന്ന ആൾക്കാർ ആ അതുണ്ടാവും.
ആ ബാക്കി എല്ലാവരും അവരൊക്കെ മലയാളീസാണ് കേട്ടോ.
അല്ലാത്തവർ ലീവ് വെക്കേഷനിൽ പോകുന്ന ആൾക്കാർക്ക്
സാരിയൊക്കെ കൊടുത്തിറങ്ങിയത് മലയാളീസാണ്.
തമിഴന്മാരാണ്.
ആ മുല്ലപ്പൂ വെച്ചേക്കുന്നല്ലേ.
ആ മുല്ല വെച്ച് കഴിഞ്ഞാൽ എടുക്കാം. മഞ്ഞ ഇതാ ഫ്ലൈറ്റ് ഇവിടെ ഞാൻ പറഞ്ഞു.
നമ്മൾ ഫ്ലൈറ്റ് എടുക്കാൻ വേണ്ടി ജസ്റ്റ് വന്നതാണ്. ഇവിടെ പാർക്കിംഗ് ഇല്ലാത്തതാണ്, കാണുന്നില്ല. ഫ്ലൈറ്റിൻ്റെ ഒരു വാല് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ആ ഇതാ കിടക്കുന്നു ഗൈസ്, ഖത്തർ എയർവേസ്. ഇവിടെ വന്നപ്പോഴത്തേക്ക് നമ്മളെ ചേട്ടൻ്റെ മുഖമൊക്കെ തെളിഞ്ഞ് ഒരു എന്താണ് നാട്ടിൽ പോണ അതേ ഫീല് കിട്ടി. നമ്മൾ വീണ്ടും റീചാർജബിൾ ആയിട്ട് തിരിച്ചു പോവുകയാണ് ഗൈസ്. എന്തെങ്കിലും ഒരു ചാർജ് കുറവുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെയൊക്കെ വരിക,
ഇവിടെ വരിക, തിരിച്ചു പോകുക, അതന്നെ.
ആ അപ്പോഴത്തേക്ക് ഒന്ന് റീചാർജ് ആയി കിട്ടും. തിരിച്ചു പോകുമ്പോഴത്തേക്കൊരു ഇതല്ലേ, ആ റോഡിൽ നിന്ന് അങ്ങനെ വന്നപ്പോഴത്തേക്ക് നല്ല ഇതായിരുന്നു, ഒരു പ്രത്യേക ഇതായിരുന്നു.
അതാണ്
ഇപ്പോൾ ഇവിടെ നിന്ന് ഈ റോഡ് കയറുമ്പോഴത്തേക്ക്
തിരിച്ചു പോകുമ്പോൾ ഒരിതായി.
ഗൈസ്. അപ്പോൾ ഇനിയിപ്പം നമ്മൾ നേരെ പോയിട്ട് ഒരു വെള്ളം കുടിക്കാനുള്ള പദ്ധതി നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടാണ് വെളിയിൽ, അപ്പോൾ ഒന്ന് റീഫ്രഷ് ആവാൻ വേണ്ടി നല്ല നാരങ്ങ വെള്ളം കിട്ടുമെന്ന് നോക്കാം. ചേട്ടൻ അറിയാവുന്ന കടയിൽ ഏതെങ്കിലും ചവിട്ടാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കടയിലോട്ട് പോയതിന് ശേഷം നമുക്ക് വീട്ടിലോട്ട് തിരിച്ചു വരാം ഗൈസ്. ഒരു പ്ലാനിങ്ങും ഇല്ലാത്തൊരു എയർപോർട്ട് ട്രിപ്പ് ആയിപ്പോയി ഇത്.
ഇത് വഴി തെറ്റിയ ഒരു പ്ലാനിങ് അങ്ങനെ പറയാ.
ഒട്ടും നമ്മൾ
അതായത് വീണെടുത്തുനിന്ന് ഉരുളുക, അങ്ങനെ ഒരു ചൊല്ലില്ല.
ആ ആ അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്.
അതേപോലെ കണ്ടത് കണ്ടത്.
അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ കടയിലോട്ട് പോയതിന് ശേഷം നമുക്ക് വീട്ടിലോട്ട് തിരിച്ചു വരാം ഗൈസ്.
ഗൈസ്, അപ്പോൾ നമ്മൾ ഒരു ലെമൺ ജ്യൂസ് ഞാൻ മേടിച്ചിട്ടുണ്ട്. നേരത്തെ നമ്മളെ ചേട്ടൻ കയറിയ കടയിൽ ചായയും കടികളും മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ അവിടെ നിന്നൊരു പരിപ്പ് വട മാത്രമേ എടുത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് വേണ്ടി ഞാനും ചേട്ടനൂടി ഇവിടെ വേറൊരു കടയിലോട്ട് വന്ന് സാധനം മേടിച്ചിട്ടുള്ളത് നിങ്ങൾ കാണുന്നത്. അപ്പം നല്ല ചൂടുണ്ട്. എന്തായാലും ചൂട് സമയത്ത് നല്ല തണുത്ത ഒരു നാരങ്ങ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ എത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ ഇനി പോകുന്നത് റൂമിലോട്ടാണ്. അപ്പം ഞാൻ എൻ്റെ ലൈം കുടിച്ച് തീർക്കട്ടെ
കുടിക്കും.
ഗൈസ്. അപ്പോൾ നമ്മളെ ചേട്ടൻ പോവുകയാണ് കേട്ടോ, എന്നെ ഡ്രോപ്പ് ചെയ്തിട്ട്.
ഇപ്പോൾ രാത്രി കാണാം.
രാത്രി കാണാം.
ഓക്കെ.
അപ്പോൾ പോയിട്ട് വാ ഗൈസ്. ഇത് നമ്മൾ ജ്യൂസ് കുടിക്കാൻ പോയ കടയിലെ മെനു കാർഡ് നമുക്ക് തന്നു വിട്ടു കേട്ടോ ഗൈസ്. അപ്പോൾ സമയം ഇപ്പോൾ 9:46. അപ്പോൾ 10 മണിയാകുമ്പോൾ നമ്മളെ ശ്രീധരൻ ചേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കോഫി മെഷീൻ എടുക്കാൻ പോകാനായിട്ട് അതിനുവേണ്ടി ഇറങ്ങി നിൽക്കുന്നതാണ് കേട്ടോ. വാട്സപ്പിൽ
ആ പ്രവീണ, ഞാൻ രാത്രി 10 മണിക്ക് വരും കേട്ടോ. 10 മണി നമ്മളെ റെഡി ആയിരുന്നോ? ഓക്കെ.
അങ്ങനെ 10 മണിക്ക് റെഡിയായി നിൽക്കാൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങി കേട്ടോ, നമുക്ക് ബ്ലോഗ് കൂടെ എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മുടെ ബായി മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ, എന്താണെന്ന് നോക്കാം.
हाँ बोलो, क्या काम है बाहर? अभी मैं सोएगा है। अभी मैं टिकटॉक देख रहा है, टिकटॉक चला रहा हूँ है।
പുള്ളിക്കാരൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഞാൻ അവിടെ പോസ്റ്റാണ്, വെളിയിലോട്ട് ഇറങ്ങാൻ പറഞ്ഞപ്പോഴത്തേക്ക് ടിക്ടോക്ക് കാണുന്നുണ്ട്. ചില വാക്കുകൾ നമുക്ക് വായി കിട്ടത്തില്ല ഗൈസ്. യൂസ് ചെയ്യാതിരുന്നിട്ട് പിന്നെ നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് കിട്ടത്തില്ല. നമുക്ക് അവിടെ നിന്നാലേ വൈഫൈ കിട്ടത്തുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ പിന്നെ നെറ്റ് ഓൺ ആക്കേണ്ടി വരും ഗൈസ്. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ നാളെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ, നമ്മൾ ലൈഫിൽ നമ്മൾ നാളെ എനിക്കത് ചെയ്യാം, അല്ലെങ്കിൽ ഇന്ന നാളെ ഇങ്ങനെ അത് മേടിക്കാം, അല്ലെങ്കിൽ നാളെ അത് എന്താ അവിടെ പോകാം എന്ന് നമ്മൾ ഒരിക്കലും പറഞ്ഞു വെക്കാൻ പാടില്ല. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നമുക്ക് ഉറക്കം എണീറ്റാലല്ലേ നമുക്കതൊക്കെ ചെയ്യാനും കാണാനും മേടിക്കാനും എല്ലാത്തിനും പറ്റത്തുള്ളൂ. അപ്പോൾ നാളെ എന്നുള്ളൊരു ഇത് നമ്മളൊരിക്കലും വെക്കാൻ പാടില്ല. ഇന്ന് ഇപ്പോഴത്തെ കാര്യം അങ്ങനെ നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം പക്ഷേ ഒരുവിധമായിട്ടുള്ള പ്രശ്നങ്ങളിലും ഒരുവിധമായിട്ടുള്ള ജീവിതത്തിലെ ചില വേദനകളിലും നമുക്ക് വേദനകൾ ഒന്നും നമുക്ക് വരാതിരിക്കാൻ സാധിക്കും. നിങ്ങൾ അങ്ങനെ ഒന്ന് ചിന്തിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒന്ന് ജീവിച്ച് നോക്കൂ ഗൈസ്. അപ്പം നിങ്ങൾക്കതിൻ്റെ ഞാൻ പറയുന്നതിൻ്റെ ഒരു അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. ഞാനൊന്നും നാളത്തേക്ക് നാളെ അതേ കണക്ക് ജീവിക്കാം അല്ലെങ്കിൽ അതേ കണക്ക് നടക്കാം എന്നൊന്നും ഞാൻ ജീവിക്കാറില്ല. പക്ഷേ അങ്ങനെ വിചാരിച്ച് ഞാൻ നടക്കാറില്ല. ഇപ്പോൾ എന്ത് എന്നാണ് ഞാൻ നോക്കുന്നത് കേട്ടോ.
नहीं, अभी मैं वो
നമ്മുടെ ശ്രീധരൻ ചേട്ടൻ വന്നു കേട്ടോ. പുള്ളി ഇവിടെ എത്തുന്നതിന് മുമ്പ് നമുക്ക് സ്കൂളടിച്ച്.
टिकटॉक पे मैच देख रहा है एक।
ആ തും ഉധർ ടിക്ടോക്ക് മേ ദേഖോ പൂരാ ടൈം ഹം ജാ രഹേ. ഇടയ്ക്കിടയ്ക്ക് പുള്ളിക്കാരന് ഭയങ്കര കുഴപ്പമാണ് കേട്ടോ. ഞാനിതിനൊക്കെ വിളിച്ച് കളിയാക്കും. നമ്മളെ ശ്രീധരൻ ചേട്ടൻ അവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി കേട്ടോ, അതാണെന്നും പറഞ്ഞിട്ട്. അവിടെ അല്ല ഇവിടെ.
കാണുന്നില്ല. ഞാൻ വിചാരിച്ചു ഇതെവിടെ മാറിപ്പോയോ? ഞാൻ വിചാരിച്ച അങ്ങ് മുമ്പോട്ടായിരിക്കുമെന്ന്.
ഞാൻ കണ്ട അവിടെ ഇരുന്നും പറഞ്ഞ് അവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ കോഫി മെഷീൻ എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ ചെന്നതിന് ശേഷം കാണാം. ഇപ്പം തന്നെ നമ്മളെ വീഡിയോ ബ്ലോഗ് ഒരുവിധം നല്ല ലോങ് ആയിട്ടുണ്ട്
നടന്നില്ല. നമ്മൾ പിന്നെ വന്നു, പിന്നെ വന്നു, പിന്നെ പോകുന്നു.
ഗൈസ്. അപ്പം നമ്മളിതാ 10:23 ആയപ്പോഴത്തേക്കും നമ്മളെ ലൊക്കേഷനിൽ നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്.
എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
പക്ഷേ എന്താണ് കുഴപ്പമെന്ന് വെച്ചാൽ ഇവിടുത്തെ ഫങ്ഷൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
പോസ്റ്റ്
ഇഷ്ടംപോലെ വണ്ടികളിലൂടെ ഇങ്ങനെ കിടപ്പുണ്ട്. ചേട്ടൻ ഉറങ്ങാനുള്ള സെറ്റപ്പ് ഒക്കെ തയ്യാറെടുത്ത്
നമ്മളിവിടെ പോസ്റ്റ് ആവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പും ഇരിക്കുകയാണ്.
കാണുന്നുണ്ട്.
ഒരു 11 മണിയാവാൻ, ഇത് കഴിയാൻ 11 മണിയാവും.
അപ്പോൾ അതുവരെ നമ്മളിവിടെ പോസ്റ്റഡ് ഗൈസ്.
നേരെ പൊന്നാനിക്കാണ്.
അപ്പോൾ നമ്മളിവിടെ പോസ്റ്റിൻ്റെ മേളിൽ പോസ്റ്റായിട്ടിരുന്നപ്പോഴത്തേക്കാണ് അവിടെ
ആരൊക്കെ പറഞ്ഞു കൊടുക്കാന്നുണ്ടല്ലേ?
ഒരു മേഡത്തിൻ്റെ കൂടെ വന്നൊരു ഡ്രൈവറായിട്ടുള്ളൊരു ചേട്ടനെ കണ്ടായിരുന്നു. പുള്ളിയായിട്ട് നമ്മൾ പിന്നെ അവിടെ നിന്ന് ചർച്ചകളോട് ചർച്ചകളായിരുന്നു. അങ്ങനെ കുറച്ച് സമയം അങ്ങനെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
പൊന്നു മുത്തേ, ഗുരുവായൂർക്ക് ഇതിലെ പോണെന്ന്
ഇതിൻ്റെ ഇടയിൽ പുള്ളീനെ ഒന്ന് പരിചയപ്പെടുത്താനോ പുള്ളിയെ വീഡിയോ എടുക്കാനോ എനിക്ക് കഴിഞ്ഞില്ല.
അങ്ങനെ പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പൊന്നാനിക്ക് പോകണമെങ്കിൽ ചാവക്കാട്, തൃപ്രയാറ് കഴിഞ്ഞ പിന്നെ ചാവക്കാടാണ്.
അവസാന ഘട്ടത്തിലായിരുന്നു നമ്മൾ ഈ ഒരു വീഡിയോ ക്ലിപ്പ് കിട്ടിയത്.
ചേറ്റു തൃപ്ര.
ഗൈസ്, ഇപ്പോൾ സമയം 11:51. ഇതുവരെ ആയിട്ടും ഇവർക്കുള്ള പാർട്ടിയൊന്നും തീർന്നിട്ടില്ല. നമ്മളിവിടെ കട്ട പോസ്റ്റാണ് ഗൈസ്. ചേട്ടനാണെങ്കിൽ വണ്ടിക്കകത്ത് കൊണ്ട് കാലൊക്കെ കയറ്റി വെച്ച് കിടന്നുറങ്ങുന്നു. ഞാൻ വണ്ടിയുടെ ബാക്കിൽ കയറി ഇതുപോലെ ഇരിക്കണം കേട്ടോ. ഭാഗ്യത്തിന് നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. ഇവിടെ ഫുള്ള് ഗ്രൗണ്ട് ആയതുകൊണ്ടാണെന്നാണ് തോന്നുന്നത്, ചൂടൊന്നുമില്ല കേട്ടോ. പോസ്റ്റാണ്, ഓരോ പേരിങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നു. ഗൈസ്, നമ്മളെ കൂടെ റെഡിയാക്കുന്ന ഒരു ഫിലിപ്പീനി ഉണ്ട് കേട്ടോ. അപ്പം ഓളവിടെ സാധനങ്ങളൊക്കെ എടുത്ത് വെളിയിലോട്ട് വെക്കുന്നുണ്ട്. നമുക്ക് ചേട്ടനെ വിളിച്ചിട്ട് അകത്തോട്ട് പോകാം. ഇതോ സാധനങ്ങളൊക്കെ എടുത്ത് വെളിയിലോട്ട് വെക്കുന്ന ചേട്ടാ.
Low level.
ദോ ലെവൽ.
പോസ്റ്റായി പോസ്റ്റായി മനുഷ്യൻ.
വണ്ടി എടുത്ത് അകത്തോട്ട് വരാനോ? ഗൈസ്, അപ്പോൾ നമ്മൾ ഇത്ര നേരത്തെ പോസ്റ്റ് മാറിയെന്നാണ് തോന്നുന്നത്. സാധനങ്ങളൊക്കെ എടുത്ത് വെളിയിലോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് വണ്ടി കയറ്റി പാക്ക് ചെയ്ത് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം കേട്ടോ.
22. 22 have also.
20?
Yeah, 22. May 22.
Oh.
Okay.
Baby.
Grandma, grandma, madam.
22.
Mm-hmm. Duhil.
ഓഹോ ഗൈസ്, അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
Then also January 4.
January.
<laughs> Uma.
ഇതാണ് നമ്മൾ കൂടെയുള്ള Megha, His Megha.
Megha.
Hi.
Hi. You do vlog?
Yeah, YouTube.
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 ചേട്ടാ, നമുക്ക് ഇവിടെ നിന്നല്ലേ?
ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് യൂട്ടേൺ അടിച്ചിട്ട് ഇങ്ങനെ പോവാ.
ഓ ആയിക്കോട്ടെ, രാവിലത്തെ പോലെ തന്നെ ഗൈസ്.
എത്തി അവിടെ മറ്റേ റോഡ് പിടിക്കണം.
ഗൈസ്, അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ കയറ്റി. ഇപ്പോൾ സമയം ഏകദേശം 1 മണിയാവറായി കാണുമല്ലേ?
12 മണി. ആ, നാട്ടിൽ
അത്
നാട്ടിൽ 2:30.
ആ, നാട്ടിലെ 2:30 മണിയായി കാണും.
12 മണി 2:30.
ആ, ഇവിടുത്തെ 12 മണിയായി. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ സാധനങ്ങളൊക്കെ കൊണ്ടിറക്കണം. അതിന് മുമ്പ് നമുക്ക് മേഘനെ ഡ്രോപ്പ് ചെയ്യണം. മേഘിന്
You what time coming?
Me, 6.
6.
Mm-hmm.
അയ്യോ, 6 മണി തൊട്ട് 6 മണി തൊട്ട് 12 മണി വരെ ജോലി ചെയ്തൊരു ജോലിക്കാരിയാണ് ഗൈസ് നമ്മളെ കൂടെ ഇരിക്കുന്നത്.
6 to 12.
6, 7, 8, 9.
6 hours, eh?
അപ്പോൾ മേഘനെ ഡ്രോപ്പ് ചെയ്തിട്ട് നമുക്ക് നേരെ സാധനം കൊണ്ടിറക്കാൻ മേഡത്തിൻ്റെ വീട്ടിൽ പോകണം. അതിനുശേഷം മാത്രമേ നമുക്ക് റൂമിൽ പോകാൻ പറ്റത്തുള്ളൂ, അല്ലേ ഏട്ടാ?
Yes.
അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോയിട്ട് വീഡിയോയിലോട്ട് തിരിച്ച് വരാം. ചിലപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നമുക്ക് ഡ്രോപ്പ് ചെയ്യും കേട്ടോ. നല്ല ലോങ് ആയിട്ടുണ്ട് വീഡിയോ.
അത് രണ്ടാക്കി ഹാഫ് ഹാഫ് ഒക്കെ.
ഗൈസ്, അപ്പോൾ നമ്മൾ സാധനമൊക്കെ ഇറക്കിയത് ഇപ്പോൾ ദാ നേരെ എൻ്റെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചേട്ടൻ പോവുകയാണ് കേട്ടോ. ചേട്ടാ.
ഓക്കെ.
അപ്പോൾ അടുത്തതിന് കാണാം.
ആ, അടുത്തതിന് കാണാം. ഓക്കെ.
Okay.
Bye bye.
Guys, അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.